പിന്നെ നിന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ഞാനതിനെ തുനിഞ്ഞില്ലാന്നേ ഉള്ളൂ. ഞങ്ങൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിലേക്ക് അച്ഛനെന്തിനാ കയറി വന്നെന്നൊരു ചോദ്യം ആ സമയത്ത് കേൾക്കണ്ടല്ലോ എന്ന് കരുതി.
സോറി അച്ഛാ.
സോറി പറയണത് എന്നോടല്ല, ഇവളോടാ.
എടാ, കെട്ടിയ പെണ്ണിനെ കൈനീട്ടി അടിക്കുന്നത് ആണത്തമാണെന്നാണോ നിന്റെ വിചാരം? ഇത്രയും കാലമായിട്ടും നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? എന്തിന് കറുത്തിട്ടൊരു വാക്ക് എന്നോട് പറയുന്നത് കേട്ടിട്ടുണ്ടോ? എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഈ വക ശീലം?
അമ്മേ, പറ്റിപ്പോയി.
പറ്റിപ്പോയെന്നോ? തിരിച്ച് ശ്രീജയാണ് നിന്റെ കേരളത്തൊന്നും തന്നിരുന്നെങ്കിലോ?
ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു അച്ഛാ. ദേഷ്യവും സങ്കടമൊക്കെ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാ.
നീ അങ്ങനെ ഒരു അവസ്ഥയിലായെങ്കിൽ അത് നിന്റെ മാത്രം പ്രശ്നമാണ് വിശ്വം. അതിന് ഈ കുട്ടി എന്ത് പഴച്ചു?
ഞാൻ ഇന്നുവരെ ആരെയും പറ്റിച്ചും ചതിച്ചും ജീവിച്ചിട്ടില്ല. തല്ലാനും ലഹള ഉണ്ടാക്കാനും നടന്നിട്ടുമില്ല. എന്നിട്ടും ഈ കുടുംബത്തിലെ ഏറ്റവും മോശം ആൾ ഞാനായിപ്പോയി. മടിയനെന്നും ഒന്നിനും കൊള്ളാത്തവനെന്നൊക്കെ മറ്റെല്ലാവരും പറഞ്ഞപ്പോഴും ഞാനത് സഹിച്ചു. ചെല്ലുന്നിടത്തൊക്കെ ഞാൻ മാത്രം ചതിക്കപ്പെട്ടു. അതും എനിക്ക് വേണ്ടിയൊന്നും ആയിരുന്നില്ല. ഇന്നലെ അങ്ങനെ ഒരു വാക്ക് ഇവിടെ വായിന്നുകൂടി വന്നപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
ആ അവസ്ഥയിലേക്ക് നീ സ്വയം ചെന്നെത്താൻ പാടില്ലായിരുന്നു വിശ്വം. നിന്നെക്കുറിച്ച് അങ്ങനെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് ആദ്യം നീയായിരുന്നു മനസ്സിലാക്കേണ്ടിയിരുന്നത്.
ശരിയാച്ച, ജീവിതത്തിൽ തോറ്റുപോയ ഒരാളാ ഞാൻ. എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റുമെന്ന് തോന്നില്ല. സ്വന്തമായൊരു ജോലി കണ്ടുപിടിക്കാൻ കഴിവില്ലാത്തവൻ, കിട്ടിയ ജോലി കൊണ്ടു നടക്കാൻ ശേഷിയില്ലാത്തവൻ. അതെ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാ. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ അച്ഛാ?
വിശ്വേട്ടാ, എന്താ അതൊക്കെ?
ഭാര്യയും കുഞ്ഞിനെയും നോക്കാൻ ശേഷിയില്ലാത്ത, വീട്ടുകാർക്കും നാട്ടുകാർക്കും കൊള്ളാത്തൊരുത്തൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? വെറുതെ തിന്നാൻ മാത്രമായിട്ടോ?
മോനെ വിശ്വം, അങ്ങനെയൊന്നും പറയല്ലേ.
മതി ശ്രീജെ, എനിക്ക് വേണ്ടി നീ ഇങ്ങനെ സഹിച്ചും പുറത്തും ജീവിച്ചത് മതി. നീ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ. എവിടെ എന്തെങ്കിലും കടം വാങ്ങി ഞാൻ ഇന്ന് തന്നെ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടാം.